ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ തകർത്ത ഭീകര ക്യാമ്പുകളുടെ പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ട് ഇന്ത്യ. പാക് അധിനിവേശ കാശ്മീരിലെ രണ്ട് പ്രധാന ഭീകര പരിശീലന ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ആക്രമണം വളരെ കൃത്യതയാർന്നതും ശക്തവുമാണ് എന്ന് അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആക്രമണങ്ങൾ അതിനുപയോഗിച്ച ആയുധങ്ങൾ സായുധ സേന ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും രണ്ടും ലക്ഷ്യമിട്ടിരിക്കുന്നത് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നും ആക്രമണം നടത്തിയതെന്നാണ് വ്യക്തമാകുന്നത്. കാശ്മീരിലെ ധരാറിൽ നിന്ന് 36 കിലോമീറ്റർ പടിഞ്ഞാറുള്ള മുസാഫറാബാദിലെ സയ്യിദ് ബിലാവൽ ക്യാമ്പ്, അതുപോലെ ജമ്മുവിലെ രജൌരിക്ക് 40 കിലോമീറ്റർ പടിഞ്ഞാറുള്ള കോട്ട്ലി ഗുൽപൂർ ക്യാമ്പ് എന്നീ രണ്ട് ക്യാമ്പുകളുടേതാണ് ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മെയ് 7-ന് പുലർച്ചെയാണ് രണ്ടിടത്തും ആക്രമണമുണ്ടായത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒന്നിലധികം തീവ്രവാദ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടുകൊണ്ട് തകർത്തതും. പാക് അധിനിവേശ കാശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദിലെ സൈദ്ല ബിലാവൽ ക്യാമ്പ് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള തീവ്രവാദികളുടെ ഒരു പ്രധാന താവളമായിരുന്നു. ആയുധങ്ങൾ കൈകാര്യം ചെയ്യൽ, അതുപോലെ തന്നെ കാട്ടിൽ അതിജീവനം നടത്തുകയും സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങൾ എന്നിവയിൽ തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതിനും ഈ ക്യാമ്പ് സഹായകരമായിരുന്നു. അതുപോലെ തന്നെ ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു കൂട്ടം കെട്ടിടങ്ങൾ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നതായും കണക്കാക്കപ്പെടുന്നു. സൈനിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് 2023 ജൂണിൽ പ്രത്യേക പരിശീലനത്തിനായി ഇവർ ബിലാവലിലേക്ക് റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീവ്രവാദികളെ അയച്ചിരുന്നു. അതേപോലെ തന്നെ ചിലയിടങ്ങളിൽ റെയിൽവേ പാലം ലക്ഷ്യമിട്ടുകൊണ്ട് ഉറി കേരൽ റിക്രൂട്ടിലെ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ തന്നെ ചില വിക്ഷേപണങ്ങൾ അതിന് തയ്യാറെടുത്ത് നിൽപ്പുണ്ടായിരുന്നുവെന്നും വ്യക്തമാകുന്നു. പരിശീലനത്തിന് ശേഷം ഈ തീവ്രവാദികളെ പാകിസ്ഥാനിലെ പഞ്ചാബിലെ സ്റ്റേറ്റ് ക്യാമ്പുകളിലേക്കും അതുപോലെ തന്നെ ലോഞ്ച് പാഡുകളിലേക്കും കൊണ്ടുപോവുകയാണ് പിന്നീട് ചെയ്യുന്നത്. അവിടെ അവർക്ക് പ്രത്യേക ആശയവിനിമയ പരിശീലനം നൽകുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പരിശീലനത്തിന് ശേഷം അവരെ 4 മുതൽ 8 വരെ തീവ്രവാദികളുടെ ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട് 2024 മാർച്ച് മുതൽ മെയ് വരെ അന്താരാഷ്ട്ര അതിർത്തി വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ജമ്മുവിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ ഭൂരിഭാഗവും നടത്തിയത് ഈ തീവ്രവാദികളാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. മുഫ്തി അക്തർ കാശ്മീരി, അതുപോലെ അമീർ JM Abdulla ജിഹാദി, ഐഷ് നെഗ്രു എന്നിവരുൾപ്പെടെയുള്ള ഉന്നത ജെയ്ഷെയും ഭീകരർ പതിവായി തന്നെ ക്യാമ്പ് സന്ദർശിച്ചതായും പറയപ്പെടുന്നു. മുസാഫറാബാദ് സന്ദർശിക്കുന്ന മുതിർന്ന ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാർക്കായി ക്യാമ്പിന് സമീപം അതിഥി മന്ദിരങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പുകൾക്ക് പാകിസ്ഥാൻ ഇന്റലിജൻസ് പ്രത്യേക ഇന്റർ സർവീസ് ഇന്റലിജൻസ് പിന്തുണയും സംരക്ഷണവും നൽകുന്നുണ്ട് എന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലേക്ക് തീവ്രവാദികൾക്ക് പരിശീലനവും ആയുധങ്ങൾ, സുരക്ഷിതമായ വഴിത്തിരിവ് എന്നിവ ഈ ഏജൻസിയാണ് നൽകുന്നത്. അതുപോലെ തന്നെ മുസാഫറാബാദിലെയും ഭീകര ക്യാമ്പുകളിൽ യാതൊരു നാശനഷ്ടവും സംഭവിച്ചിട്ടില്ല എന്നും നടത്തിയത് കൃത്യതയുള്ള അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളുടെ ചിത്രങ്ങൾ ഇന്ത്യയുടെ കഴിവിന്റെ വ്യക്തമായ പ്രകടനമാണ് സൂചിപ്പിക്കുന്നതും. കാശ്മീർ താഴ്വരയിലെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിയായ ശ്രീനഗർ അഫ്ഗാനുമായുള്ള 15 കോർപ്പറേറ്റ് കമാൻഡർമാരായിരുന്നു ലഫ്റ്റനന്റ് ജനറൽ സതീഷ് ധുവ. അദ്ദേഹമാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. പതിറ്റാണ്ടുകളായി തന്നെ ഭീകര ക്യാമ്പുകളുടെ കൃത്യമായ സ്ഥലങ്ങൾ അറിയാമായിരുന്നിട്ടും ആണവ പശ്ചാത്തലത്തിൽ സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം ഞങ്ങൾക്ക് അവയിൽ ആക്രമണം നടത്താൻ കഴിയാത്തതിൽ ഞങ്ങൾ വളരെയധികം നിസ്സഹായരായിരുന്നു. എന്നാൽ പഹൽഗാം ആക്രമണമാകട്ടെ അതെല്ലാം തന്നെ മാറ്റിമറിച്ചതായും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.